ബിഗ് ബോസിൽ പങ്കെടുത്തതോടെയാണ് പ്രേക്ഷകർ മണിക്കുട്ടനെ അടുത്തറിഞ്ഞത്. വർഷങ്ങളായി അഭിനയ രംഗത്ത് സജീവമായിരുന്നെങ്കിലും ഇത്രയുമധികം പിന്തുണ ലഭിച്ചത് ആദ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. തന്റെ ജീവിത സാഹചര്യത്തെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചുമെല്ലാം അദ്ദേഹം ഷോയിലൂടെ തുറന്നു പറഞ്ഞിരുന്നു. ധൈര്യമായിട്ട് ജയിച്ചു വാ എന്ന് പറഞ്ഞ സുഹൃത്തുക്കളാണ് തന്നെ ഷോയിലേക്ക് വിട്ടതെന്നും മണിക്കുട്ടൻ പറഞ്ഞിരുന്നു. മതമല്ല മനുഷ്യനാണ് വലുതെന്ന് തന്നെ പഠിപ്പിച്ച പ്രിയ അധ്യാപിക സിസ്റ്റർ ലൗലിയെക്കുറിച്ച് വാചാലനായുള്ള മണിക്കുട്ടന്റെ പോസ്റ്റ് വൈറലായി കൊണ്ടിരിക്കുകയാണ്. എന്റെ സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ മതം എന്ന വാക്കിനപ്പുറം മനുഷ്യനാണ് വലുതെന്നും മനുഷ്യത്വത്തിന് സ്ഥാനമുണ്ടെന്നും അറിവ് നൽകിയ എന്റെ ആധ്യാത്മിക ഗുരു സിസ്റ്റർ ലൗലി. ബിഗ് ബോസ് പോലുള്ള വലിയ മത്സരങ്ങളെ ഞാൻ നേരിടുമ്പോൾ ഞങ്ങൾ പഠിപ്പിച്ച കുട്ടിയാണെന്ന് മറ്റുള്ളവരോട് അഭിമാനത്തോടെ പറയാൻ കഴിഞ്ഞു എന്നറിഞ്ഞതിൽ ഞാൻ ഏറ്റവും വലിയ സന്തോഷിക്കുന്നു. ഇന്നും എന്റെ ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളും ഞാൻ പിന്നിട്ട് മുന്നേറുമ്പോൾ പ്രിയപ്പെട്ട സിസ്റ്റർ അന്നും ഇന്നും എനിക്ക് പ്രചോദനം തന്നെയാണ്. സിസ്റ്റർ ലൗലി എന്നെ കാണാനായി ഇറ്റലിയിൽ നിന്നും വന്നു. രണ്ട് ദിവസത്തിനുള്ളിൽ തിരികെ പോകും. സിസ്റ്ററോടൊപ്പം ഒരു സ്നേഹചിത്രം എന്ന കുറിപ്പോടെയാണ് മണിക്കുട്ടൻ ചിത്രം പങ്കുവച്ചത്. M K Manikuttan positive vibes എന്ന ഹാഷ്ടാഗും ഉണ്ടായിരുന്നു. ജീവിക്കാൻ ഒരു മതവും ജാതിയും വേണമെന്നില്ല. ഒരു ദൈവവും പറയുന്നില്ല നിങ്ങൾ ഈ മതത്തിൽ വിശ്വസിക്കണമെന്ന്. ഒരു ദൈവവും പറയുന്നില്ല നിങ്ങൾ ഒരു പണിയും ചെയ്യണ്ട, ഞാൻ എല്ലാ കാര്യം സുഖ സൗകര്യങ്ങളും ചെയ്തു തരാമെന്ന്. കൊറോണ മഹാമാരി വന്നപ്പോൾ, പ്രളയം വന്നപ്പോൾ ഈ അവസരത്തിൽ മതമെന്ന മതിൽ എത്രത്തോളം ഉണ്ടായിരുന്നുവെന്ന് നമുക്കറിയാവുന്നതാണ്. എങ്കിലും ചില മനുഷ്യർ സ്വയം ദൈവമാകുന്നു. അവർക്ക് പോലും അറിയാത്തത് ഉറപ്പില്ലാത്തത് പറഞ്ഞു പരത്താൻ മനുഷ്യനാവണം, സ്വയം മതമാകരുത്. ചേട്ടന്റെ കൂടെ എന്നും മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും ആഗ്രഹമുണ്ടാവും. ഞങ്ങളെപ്പോലുള്ള ആരാധകരുടെ പ്രാർത്ഥനയുമെന്നായിരുന്നു കമന്റുകൾ. പാട്ടും അഭിനയവുമൊക്കെയായി സജീവമായ മണിക്കുട്ടന്റെ വിശേഷങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുണ്ട്. വിവാഹത്തെക്കുറിച്ചായിരുന്നു ഇടക്കാലത്ത് ആരാധകരുടെ ചോദ്യങ്ങൾ. അധികം വൈകാതെ തന്നെ അത് സംഭവിച്ചേക്കുമെന്ന് മണിക്കുട്ടൻ പറഞ്ഞിരുന്നു. പ്രണയമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇതുവരെ അങ്ങനെയൊരാളെ കണ്ടെത്തിയിട്ടില്ലെന്നായിരുന്നു താരത്തിന്റെ മറുപടി.